ഒരു മീഡിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാധ്യമം വിചാരിച്ചാൽ ഏതൊരാളിനെയും ലീഡറാക്കാൻ പറ്റുന്ന കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. രാഹുൽ മാങ്കൂട്ട അയച്ച മെസ്സേജാണ് നമ്മൾ ചാനലുകളിൽ കാണുന്നത്. ഇങ്ങോട്ട് എന്ത് മെസ്സേജ് അയച്ചു എന്നുള്ളത് മാസ്ക് ചെയ്തിരിക്കുകയാണ് പലപ്പോഴും. അത് ഇരകളെന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്ത്രീകളും കേസ് കൊടുത്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനും കേസ് കൊടുത്തിട്ടില്ല. കോൺഗ്രസ് ഇപ്പോൾ തൽക്കാലം തടി രക്ഷിച്ച് വച്ചിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ചെറിയ പ്രായത്തിൽ വലിയ പദവി കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള പക്വത കാണിക്കാതെ വന്നാൽ വലിയ വിഷയമായിരിക്കും.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം കടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ആദ്യം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അദ്ദേഹം പുറത്താക്കപ്പെടുന്നു. ഇതിനുശേഷം ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും അദ്ദേഹത്തെ ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജി ആവശ്യപ്പെടുന്നില്ല എന്ന് വ്യക്തമാകുന്നതാണ് ഈ ഒരു നിലപാട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനി അങ്ങോട്ട് എന്താകുമെന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. വെറും മുപ്പത്തിയഞ്ച് വയസ്സിൽ പാലക്കാടിൻ്റെ എം എൽ എ ആയ വ്യക്തി, ചില യുവതികൾ പേര് പോലും പറയാതെ ആരോപണം ഉന്നയിച്ചു, പരാതിയില്ലാതെ വിവാദം കത്തിപ്പടരുന്നു. ഇപ്പോൾ സസ്പെൻഷനിൽ വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം വരെ രാജിവെച്ചിരിക്കുന്നു. രാഹുലിൻ്റെ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ഭാവി എങ്ങനെയായിരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെയാണെന്ന് ആലോചിക്കുമ്പോൾ ഒരു ഒരു മിനിറ്റെങ്കിലും നമ്മൾ പൊതു രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടി ചർച്ച ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. രാഷ്ട്രീയ രംഗത്ത് പലതരത്തിലാണ് ആളുകൾ കയറി വരുന്നത്. സി പി എം എടുത്താൽ branch committee, local committee, area committee ഇങ്ങനെ പ്രവർത്തിച്ച് വരുന്നൊരു സ്ട്രീമുണ്ട്. പിന്നെ S F I, D Y F I വരുന്ന നേരിട്ട് വരുന്നൊരു സ്ട്രീമുണ്ട്. ഇപ്പോൾ സ്വരാജൊക്കെ അങ്ങനെ നേരിട്ട് വന്നവരാണ്. തോമസ് ഐസക്കിനെ പോലുള്ളവർക്ക് എസ് എഫ് ഐന്ന് നേരിട്ട് പാർട്ടിയിൽ വരുന്നവരാണ്. അത് വലിയ നേതാക്കൾ, എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ വലിയ നേതാക്കളായാൽ നേരിട്ട് വരാൻ പറ്റും. ഇപ്പോൾ പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി ഇവരൊക്കെ ഡി വൈ എഫ് ഐയിൽ നിന്നൊക്കെ നേരിട്ട് ഇ എം എസ് കണ്ടുപിടിച്ച് പാർട്ടി കൊണ്ടുവന്നവരാണ്. അങ്ങനെ ഒരു സ്ട്രീമുണ്ട് പാർട്ടി. യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും അങ്ങനെയുണ്ട്, യുവമോർച്ചയിലും അങ്ങനെ, എല്ലാത്തിലും ഉണ്ട്. സി ബി ജെ പിയിലും ഇപ്പോൾ യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയൊക്കെ ആളുകൾ ഏതിലുണ്ട്, സംസ്ഥാന സമിതിയിലുണ്ട്, അങ്ങനെ വരും. പിന്നൊരു വിഭാഗമാണ് ശശി തരൂരിനെ പോലെയുള്ള കയറി വരുന്നൊരു വിഭാഗം. ഇത് രണ്ടുമല്ലാതെ വേറൊരു വിഭാഗം ഉണ്ടായി വരും. പ്രഫുല്ലകുമാർ മൊഹന്ത ആസാം, അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി, ഇങ്ങനെ ചില ടീമുകൾ രാഷ്ട്രീയത്തിൽ കയറി വരും. ഇങ്ങനെ പല സ്ട്രീമിലാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ വേറൊരു സ്ട്രീം കൂടെ വന്നിട്ടുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ മൂന്ന് കാര്യം പറഞ്ഞത്. പുതിയ സ്ട്രീമെന്ന് പറഞ്ഞാൽ മീഡിയയിൽ ചർച്ചയ്ക്ക് പോകുന്നവർ, ഒരു മീഡിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാധ്യമം വിചാരിച്ചാൽ ഏതൊരാളിനെയും ലീഡറാക്കാൻ പറ്റുന്ന കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ അത് രമേശ് ചെന്നിത്തല എടുത്താലും VD Satheesan എടുത്താലും പിണറായി വിജയൻ എടുത്താലും രാജീവ് ചന്ദ്രശേഖർ എടുത്താലും താഴോട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ആരെടുത്താലും അവർക്കെല്ലാം പി ആർ ഏജൻസികളും പി ആർ വർക്കും ഉണ്ട്. അങ്ങനത്തെ ഒരു കാലത്തിലാണ് നമ്മൾ. അപ്പോൾ സോഷ്യൽ മീഡിയ വലിയൊരു ഹൈപ്പുണ്ടാക്കുന്ന ഒരു മേഖലയാണ്. ചാനലുകൾ വലിയ ഹൈപ്പുണ്ടാക്കും. അപ്പോൾ ചാനലുകളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവർ വലിയ വാർത്തകൾ കൊടുക്കും. അപ്പോൾ പലരും ചാനൽ വിളിച്ച് ഞാൻ എൻ്റെ വാർത്ത കൊടുക്കണേന്ന് പറയുന്നവരവരുണ്ട് നേതാക്കൾ, അല്ലാതെ തന്നെ കൊടുക്കും. അങ്ങനെയൊക്കെ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരാം നമുക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാകാൻ പറ്റി. കോൺഗ്രസിലെ സമവാക്യങ്ങളിൽ സതീശൻ്റെ കൂടെ നിൽക്കാൻ പറ്റി. ഷാഫി പറമ്പിൽ അങ്ങനെ ഒരു അച്യുതണ്ട് രൂപപ്പെട്ടു വന്നു. അപ്പോൾ വി ഡി സതീശനാണിപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ളൊരു ഒന്നാം കാൻഡിഡേറ്റായിട്ട് നിൽക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് തന്നെ മുഖ്യമന്ത്രി ആയിക്കൊള്ളണമെന്നില്ല. കാരണം രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ട് രാജിവെച്ച ആളാണ്, പോയ ആളാണ്, മാറിയ ആളാണ്. അപ്പോൾ കോൺഗ്രസ്സിൽ എപ്പോഴും ഇങ്ങനെ ഗ്രൂപ്പും സമവാക്യമൊക്കെ ഉണ്ട്. ഇത് നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയം വന്നത്. ഈ വിഷയത്തെ രണ്ട് രീതിയിൽ സമീപിക്കണം. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ സ്ത്രീകളോട് സൗഹൃദം കൂടുന്നൊരു സ്വഭാവം കാണും, ഉണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ ഈ സൗഹൃദങ്ങൾ വരുന്നത്. പക്ഷേ സൗഹൃദം കൂടുമ്പോൾ, സെലക്റ്റീവ് അല്ലാതെ സൗഹൃദം കൂടുമ്പോഴുള്ള പ്രശ്നം, ചില സ്ത്രീകൾ അത് ദുരുപയോഗം ചെയ്യും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് മെസ്സേജ് അയച്ചു. അത് രാഹുൽ മാങ്കൂട്ട അയച്ച മെസ്സേജാണ് നമ്മൾ ചാനലുകളിൽ കാണുന്നത്. ഇങ്ങോട്ട് എന്ത് മെസ്സേജ് അയച്ചു എന്നുള്ളത് മാസ്ക് ചെയ്തിരിക്കുകയാണ് പലപ്പോഴും. അപ്പോൾ ഇങ്ങോട്ട് എന്ത് മെസ്സേജ് അയച്ചത്, ആ ഒരു ചോദ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹം കേസ് കൊടുത്തിട്ടില്ല, ഇദ്ദേഹവും കേസ് കൊടുത്തില്ല. മാനനഷ്ട ഈ അത് ഇരകളെന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്ത്രീകളും കേസ് കൊടുത്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനും കേസ് കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു വനിത വന്നിട്ട് ഈ ചാനലിൽ പറഞ്ഞ കൂട്ടത്തിൽ who bothers എന്നൊരു വാക്ക് പറഞ്ഞു. അവിടെ നിന്നാണ് ഈ ചാനലുകൾ പിടിച്ച് who cares who cares എന്നൊരു വാക്ക്, അതിൽ നിന്നാണ് ഈ ചാനലുകൾ പിടിച്ച് രാഹുലിലേക്ക് കൊണ്ടുപോയത് കാര്യങ്ങൾ. പക്ഷേ രാഹുലിന് വേണമെങ്കിൽ ഇത് ഡിഫെൻഡ് ചെയ്യാമായിരുന്നു തുടക്കം മുതൽ. പക്ഷേ രാഹുൽ ഡിഫെൻഡ് ചെയ്തില്ല. അതിന് പകരം മാധ്യമങ്ങളോട് ഒരു വേറൊരു അപ്രോച്ച് എടുത്തു, നിങ്ങൾ എന്തോ കള്ളം കണ്ടുപിടിച്ച് വന്നു എന്നുള്ള നിലയിൽ. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് അദ്ദേഹം പ്രതിരോധത്തിലായത്. തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചാൽ ചിലപ്പോൾ ഒരു വർഷത്തിന് താഴെ ആയതുകൊണ്ട് വേണമെങ്കിൽ ഇപ്പോൾ ബി ജെ പി ഒക്കെ ഇവിടെ ശക്തമായി നിൽക്കുന്നത് കൊണ്ട് ഒരു വേറൊരു തരത്തിലൊക്കെ വന്നാൽ ചിലപ്പോൾ ഒരു രാഷ്ട്രീയമായി ഗുണം വരട്ടെ എന്നൊക്കെ വിചാരിച്ചൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ പാലക്കാട് ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കൊണ്ടല്ലോ. ബി ജെ പി ഒക്കെ ആവശ്യപ്പെടും, എല്ലാവരും ആവശ്യപ്പെടും, പ്രതിപക്ഷമൊക്കെ ആവശ്യപ്പെടും, പാലക്കാടിനോട് തെരഞ്ഞെടുപ്പ് പോകണമെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ആലോചിക്കും, ചിലപ്പോൾ വേണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടല്ലേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കോൺഗ്രസ്സിനൊരു വലിയ അടി കിട്ടും. അതുകൊണ്ടായിരിക്കും കോൺഗ്രസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ ഇദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കണമെന്നുള്ളതായിരിക്കാം. എന്തായാലും പാർലമെൻ്ററി സമിതിയിൽ നിന്ന് മാറ്റിവിട്ടു. കോൺഗ്രസ് ഇപ്പോൾ തൽക്കാലം തടി രക്ഷിച്ച് വച്ചിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തേഴ് വയ മുപ്പത്തഞ്ച് വയസ്സിലെ രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടുള്ളൂ. പക്ഷേ ഇതിനു മുമ്പ് ഇരുപത്തേഴ് വയസ്സിൽ ഇരുപത്തി അഞ്ച് വയസ്സിൽ എം എൽ എ ആയവരുണ്ട് ഇവിടെ, ഇരുപത്തേഴ് വയസ്സിൽ എം എൽ എ ആയവരുണ്ട്, ഇരുപത്തഞ്ച് വയസ്സിൽ മേയറായി നമ്മുടെ ആര്യ ചന്ദ്രൻ തിരുവനന്തപുരത്ത്, ആര്യ രാജേന്ദ്രൻ. പക്ഷേ അതിൻ്റെ ചില പ്രശ്നങ്ങളുമുണ്ട്, പക്വതയില്ലായ്മയും കണ്ടു നമ്മൾ, ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറോടൊക്കെ. അപ്പോൾ ഇത് രണ്ട് രീതിയാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ചെറിയ പ്രായത്തിൽ വലിയ പദവി കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള പക്വത കാണിക്കാതെ വന്നാൽ വലിയ വിഷയമായിരിക്കും. പിന്നെ പണ്ട് മുതലേയുള്ളൊരു പ്രശ്നമാണ് മദ്യം, മദിരാശി, അങ്ങനെ പറയുന്നത്. ഇപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ത്രീകൾ ഇപ്പോൾ ബഹളം ഉണ്ടാക്കും, എന്നാൽ അങ്ങനെയാണ് പറയുന്നത് പര്യായപദമായിട്ട്. മദ്യം, സ്ത്രീ, അധികാരം, സമ്പത്ത്, പണം, ഇങ്ങനെ ചില സാധനങ്ങൾ മനുഷ്യനെ എപ്പോഴും ഹോണ്ട് ചെയ്യും. അത് വിശ്വാമിത്രൻ പോലും കണ്ണു തുറന്നല്ലോ ഈ ഗന്ധം കേട്ടിട്ട്, സ്ത്രീ ഗന്ധം കേട്ട്, അപ്സരസിൻ്റെ ഗന്ധം കേട്ട് വിശ്വാമിത്രൻ പോലും കണ്ണു തുറന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു, പുരുഷന്മാരല്ല സ്ത്രീകളും അങ്ങനെ തന്നെയാണ്, കാരണം രണ്ട് കൂട്ടരും ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിച്ച് നിൽക്കണമായിരുന്നു. ഇനിയുള്ള ഭാവി എന്ന് പറയുമ്പോൾ രണ്ട് വിഷയങ്ങളാണ് പുള്ളിക്കുള്ളത്. ഒന്ന്, പാർലമെൻ്ററി രംഗത്ത് പുള്ളിക്ക് പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം തിരഞ്ഞെടുപ്പിന് ജയിക്കണമല്ലോ, മന്ത്രിയാവുക, എം എൽ എ ആവുക, മന്ത്രിയാവുക, മുഖ്യമന്ത്രിയാവുക, അങ്ങനെ ഒരു എം പി ആവുക, ഇങ്ങനെ ഒരു സ്ട്രീമുണ്ട്. ആ സ്ട്രീം പ്രയാസമായിരിക്കും ഇനിയിപ്പോൾ. അല്ലെങ്കിൽ ജനങ്ങളെല്ലാം മറന്ന് വോട്ട് ചെയ്യണം, ഇതൊന്നും പാലിക്കാതെ വോട്ട് ചെയ്യണം. അത് കോൺഗ്രസ് ഈ അടുത്ത കാലത്തൊന്നും സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല.
കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള സാധ്യത ഉണ്ടോ?
അതേസമയം ചിലപ്പോൾ രാജ്യസഭയിലേക്ക് കൊണ്ടുപോകാം, ഇയാളെല്ലാം തെറ്റിതിരുത്തി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു മാനനഷ്ട കേസൊക്കെ കൊടുത്ത്, അങ്ങനെയുണ്ടല്ലോ, മാനനഷ്ട കേസൊക്കെ കൊടുത്ത് മാനനഷ്ട കേസിൽ നിന്ന് രക്ഷപ്പെട്ടൊക്കെ വന്ന്. പക്ഷേ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അവന്തികയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഈ ഇന്നലെ അവരുടെ വോയിസ് മാത്രമേ വിട്ടിട്ടുള്ളൂ, വേറെ രണ്ട് മൂന്ന് പേരുടെ വോയിസ് ഉണ്ട്. അപ്പോൾ അതൊന്നും പുള്ളി പുറത്ത് വിടുന്നില്ല. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിലാണിത് ക്ലിയർ ചെയ്ത് വരേണ്ടത്. അദ്ദേഹത്തിന് അറിയാം ഇതാരുമായിട്ടുള്ള സൗഹൃദം വെച്ചു എന്തൊക്കെയാണെന്നുള്ളത്. അത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് വന്നാൽ ഒരു രാഷ്ട്രീയ ഭാവിയിൽ എന്തായാലും ഒരു കരടുണ്ട്, കൃത്യമായ കരടുണ്ട്. പിന്നെ പാർട്ടിക്കകത്തൊക്കെ സീറ്റ് കൊടുക്കുമായിരിക്കും. കാരണം ഇതിനകത്ത് പല ആളുകളും ഇതുപോലെ പല പാർട്ടിയിലും, പി ശശി ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, കണ്ണൂരിലുള്ള ശശിയെ പുറത്താക്കി, നയനാരെ കൂടെ ഇരുന്നതാണ്, ഇതുപോലത്തെ എന്തെല്ലാം കേസ് പറഞ്ഞ് പുറത്താക്കി, അവസാനം വീണ്ടും പാർട്ടിയിൽ വന്നു, സംസ്ഥാന കമ്മിറ്റി വന്നു, ഇപ്പം വീണ്ടും പിണറായിയുടെ സെക്രട്ടറിയായി വന്നു. രാഷ്ട്രീയത്തിൽ ഇതൊക്കെ അസംഭവ്യമല്ല, എല്ലാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ സീനിയർ നേതാക്കളെക്കുറിച്ച് എത്രയോ പരാതികളുണ്ട്. രാജ്മോഹൻ ഉണ്ണിനെ കുറിച്ച് പരാതി ഉണ്ടായിരുന്നു, ശരിയോ തെറ്റോ പരാതി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വിൻസെൻറ്റിനെ കുറിച്ച് പരാതി ഉണ്ടായിരുന്നു,
അവരൊന്നും ഇത്തരത്തിലുള്ള പദവിയിലിരിക്കുന്ന സമയത്ത് രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും രാജി വച്ചിട്ടില്ല.
രാജിവെച്ചിട്ടുമില്ല. അപ്പം അതുപോലെ തന്നെ എൽദോസ് കുന്നംപള്ളി, അപ്പോൾ അവർക്കെല്ലാം ഒരു അവസരം കൊടുക്കും. പക്ഷേ ഇദ്ദേഹത്തിന് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അതെല്ലാം ഒരു കേസാണ്, ഒരു സിംഗിൾ കേസാണ്. പിന്നെ കേസ് പറഞ്ഞ ആ അതിജീവിതം എന്ന് പറയുന്ന ആളും എന്ത് ചെയ്തില്ല, സംഘടിതമായിട്ട് വന്നില്ല. ഇത് ഇദ്ദേഹത്തിന് ഇത്രയും ഹൈപ്പ് കിട്ടിയ ഒരു നേതാവായതുകൊണ്ട്, നല്ല ഹൈപ്പ് കിട്ടിയ നേതാവല്ലേ, സംഘടിതമായി ഒരുപാട് പേര് വന്നു, പുറത്ത് വന്നു. പുറത്ത് വരികയും ചാനലുകളും വളരെ സംഘടിതമായി കൂടെ നിന്നു, ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കിയേ പോവുള്ളൂ എന്നുള്ള നിലയിൽ പിറകെ നിന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ആയപ്പോൾ പുള്ളി വീണ് പോയതാണ്. പക്ഷേ ശ്രദ്ധിക്കണമായിരുന്നു, വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. അത് കാരണം നമ്മളെപ്പോഴും പറയുന്നത്, ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു സോഷ്യലായി ഉണ്ട് സമൂഹത്തിന്. ഒരു നേതാവ്, ഒരാൾ നേതാവായി വളരുമ്പോൾ കൂടെ നിൽക്കുന്നവരും ഉണ്ടാവും. ഇപ്പോൾ അബിൻ വർഗിയെക്കുറിച്ചൊക്കെ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചിലപ്പോൾ ശരിയായിരിക്കാം തെറ്റായിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ അതുണ്ട്.
രാഷ്ട്രീയത്തിൽ അതുണ്ട് എന്നുള്ള മനസ്സിലാക്കിയിട്ട് വേണം എല്ലാവരും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ. പിന്നെ സിന്ധു ജോയി സിന്ധു ജോയി എസ് എഫ് ഐയുടെ തീപ്പൊരിയായിരുന്നു. സിന്ധു ജോയി പോകുന്നതിന് മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിട്ടാണ് പോയത്. ഞാൻ എത്ര പേരെ കൂടെ കിടക്കണം, അല്ലെങ്കിൽ എത്ര പേർക്ക് വേണ്ടി എത്ര പേരോടൊപ്പം ഞാൻ പോകണം, കിടക്കണമെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞു, അർത്ഥത്തിലല്ല പറഞ്ഞു, എത്ര പേരെ കൂടെ ഞാൻ പോകണം, അല്ലെങ്കിൽ എത്ര പേരെ സാറ്റിസ്ഫൈ ചെയ്യണം, എന്നെപ്പോലുള്ളവർ. ഞാൻ അതേ അയാളാണെന്ന് പറയുന്നില്ല, സിന്ധു ജോയി ആണിതൊന്നും ചെയ്തതെന്നൊന്നും പറയുന്നില്ല, എന്നെപ്പോലുള്ളവർ എത്ര പേരെ കൂടെ പോകണമെന്നൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞാൽ കേൾക്കണവർക്കത് മനസ്സിലാവും നേതാക്കളുടെ ഒരു സ്വഭാവം അങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് ശോഭന ജോർജ്, ഇപ്പോൾ അവർ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെയാണ്. അവർ ഇതുപോലെ ചില ആക്ഷേപങ്ങൾ കോൺഗ്രസിനകത്ത് ഇങ്ങനെ ചില നേതാക്കൾ സ്ത്രീകളെ മോശമായി പെരുമാറുന്നെന്ന് പറഞ്ഞുകൊണ്ട് വനിതാ നേതാക്കൾക്കും പരാതിയുണ്ട്. എല്ലാ പാർട്ടിയിലും ഉണ്ട് ഇത്, എല്ലായിടത്തും ഉണ്ട്. പിന്നെ ചിലരത് മിസ്യൂസ് ചെയ്യുകയും ചെയ്യും. പുരുഷന്മാർക്ക് ഇങ്ങനെ ഒരു താല്പര്യവും ദൗർബല്യമോ കൊണ്ട് ദൗർബല്യമോ ഒരു താല്പര്യമോ കൊണ്ടെന്നാണെങ്കിൽ അതിനെ മിസ്യൂസ് ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്. അതൊരു വല്ലാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് കൈകാര്യം ചെയ്ത് പോകാൻ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് തീർച്ചയായും ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഉടനെ ഇല്ല, ദീർഘകാലത്തിൽ ഭാവി ഇല്ലാതില്ല. അദ്ദേഹത്തിന് പ്രവർത്തിച്ച് വന്നാൽ സമൂഹം ഇതൊക്കെ മറക്കും. സമൂഹം ഇതൊക്കെ ചാനലുകളും വാർത്തകളും ഇല്ലാതെ മറക്കുമ്പോൾ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനും കയറി വരാൻ പറ്റുമായിരിക്കും.
എന്തായാലും രാഹുലിൻ്റെ ഈ ഒരു വിഷയം അടുത്ത തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നുള്ള പ്രതിസന്ധിയും ആശങ്കയും എല്ലാം തന്നെ കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആറ് മാസത്തേക്ക് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.